പ്രിയപ്പെട്ടവരെ, Sada's farm-techന്റെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഈ വീഡിയോയിൽ പുതിയ കുറച്ച് സെയിൽ പോസ്റ്റുകൾ ആണ് വന്നിട്ടുള്ളത്. ഈ വീഡിയോയിൽ കാണുന്ന ആറര മാസം പ്രായമുള്ള നല്ലൊരു parent stock quality Hyderabadi white Beetal cross പിടക്കുട്ടി വിൽപ്പനയ്ക്ക്. നല്ല ഇടനീളവും പൊക്കവും നല്ല തീറ്റയും കുടിയും വെള്ളിക്കണ്ണും നല്ല ക്വാളിറ്റിയും ചെവിയിറക്കമുള്ള നല്ല പിങ്ക് സ്കിന്നൊക്കെയുള്ള നല്ല ക്വാളിറ്റിയുള്ള ഇതിന്റെ സ്ഥലം കരുനാഗപ്പള്ളിയാണ്. ഇതിന് വില ചോദിക്കുന്നത് എണ്ണായിരത്തി എഴുന്നൂറ് രൂപയാണ്. വില ഫിക്സഡ് ആണ്. സ്ഥലം കരുനാഗപ്പള്ളി. വളർത്തുകാർക്ക് എന്തുകൊണ്ട് അനുയോജ്യമായ നല്ല ക്വാളിറ്റിയുള്ള ആടാണ്. ഈ വീഡിയോയിൽ കാണുന്ന ആറ് മാസം പ്രായമുള്ള നല്ലൊരു parent stock quality Punjabi Beetal മുട്ടൻകുട്ടി വിൽപ്പനയ്ക്ക്. നല്ല ഇടനീട്ടവും പൊക്കവും എക്സ്ട്രീം ഫേസ് പഞ്ചും നല്ല ചെവിയിറക്കവും എക്സ്ട്രീം ക്രോസിംഗ് ടെൻഡൻസിയും നല്ല തീറ്റയും കുടിയും വെള്ളിക്കണ്ണും നല്ല ക്വാളിറ്റിയുമുള്ള ഇതിന് വില ചോദിക്കുന്നത് പതിനൊന്നായിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റൊമ്പത് രൂപയാണ്. വില ഫിക്സഡ് ആണ്. സ്ഥലം കരുനാഗപ്പള്ളി. ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. നല്ല ക്വാളിറ്റിയുള്ള വളർത്തുകാർക്ക് എന്തുകൊണ്ട് അനുയോജ്യമായ നല്ല എക്സ്ട്രീം ക്രോസിംഗ് ടെൻഡൻസിയും നല്ല ഫേസ് പഞ്ചും ചെവിയിറക്കവും ഇടനീളവും വളർച്ചയുള്ള മുട്ടനാണ്. ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. സ്ഥലം കരുനാഗപ്പള്ളി. ഈ വീഡിയോയിൽ കാണുന്ന ആറുമാസം പ്രായമുള്ള നല്ലൊരു parent stock quality Hyderabadi Beetal cross ആൺകുട്ടി വിൽപ്പനയ്ക്ക്. നല്ല ഇടനീട്ടവും പൊക്കവും എക്സ്ട്രീം ക്രോസിംഗ് ടെൻഡൻസിയും ഫേസ് പഞ്ചും വെള്ളിക്കണ്ണും നല്ല തീറ്റയും കൂടി ഇണക്കമുള്ള ഇതിനെ വില ചോദിക്കുന്നത് എണ്ണായിരത്തി എണ്ണൂറ് രൂപയാണ്. വില ഫിക്സഡ് ആണ്. സ്ഥലം കരുനാഗപ്പള്ളി. ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. നല്ല ക്വാളിറ്റിയുള്ള നല്ലൊരു മുട്ടൻകുട്ടിയാണ്, വളർത്താൻ അനുയോജ്യവുമാണ്. ഈ വീഡിയോയിൽ കാണുന്ന എട്ട് ബി വി ത്രീ എയ്റ്റി മുട്ടക്കോഴികൾ വിൽപ്പനയ്ക്ക്. സ്ഥലം തിരുവനന്തപുരം. ഒരു പീസിന് അഞ്ഞൂറ്റി ഇരുപത് രൂപയാണ് ചോദിക്കുന്നത്. എട്ട് മാസം പ്രായമുണ്ട്. നല്ല ക്വാളിറ്റിയുള്ള തീറ്റയൊക്കെ എടുത്തു തുടങ്ങി നല്ല മുട്ടയിടാറായ കോഴികളാണ്. ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. സ്ഥലം തിരുവനന്തപുരം. ഈ വീഡിയോയിൽ കാണുന്ന ക്രോസ് ബ്രീഡ് കടിഞ്ഞൂൽ ആട് ആടും ബീറ്റൽ ക്രോസ് പിടക്കുട്ടിയും വിൽപ്പനയ്ക്ക്. കുട്ടി കുടിച്ചാലും പാൽ കറക്കാൻ കിട്ടും. കുട്ടിക്ക് ഒരു മാസം പ്രായം. വില ചോദിക്കുന്നത് രണ്ടിനും കൂടി പതിനെണ്ണായിരത്തി തൊള്ളായിരം രൂപയാണ്. സ്ഥലം കോട്ടയ്ക്കൽ. ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. നല്ല ക്വാളിറ്റിയുള്ള ആടുകളാണ്. ഈ വീഡിയോയിൽ കാണുന്ന നാല് പല്ല് പ്രായമുള്ള എഴുപത്തിരണ്ടിന് എഴുപത്തഞ്ചിന് ഇടയ്ക്ക് ബോഡി വെയിറ്റുള്ള ഒരു തോത്താപ്പൂരി മുട്ടൻ വിൽപ്പനയ്ക്ക്. വില ചോദിക്കുന്നത് മുപ്പത്തെണ്ണായിരത്തി അഞ്ഞൂറ് രൂപയാണ്. സ്ഥലം പാലക്കാട് ജില്ലയിൽ എടത്തനാട്ടുകര. ഡെലിവറി സൗകര്യമുണ്ട്. ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. നല്ല തീറ്റയും കൂടി ഇടനീട്ടവും നല്ല ക്രോസിംഗ് ടെൻഡൻസിയുള്ള വളർത്താൻ അനുയോജ്യമായ മുട്ടനാണ്.
ഈ വീഡിയോയിൽ കാണുന്ന ഒരു സൂപ്പർ മുട്ടൻകുട്ടി വിൽപ്പനയ്ക്ക്. വളർത്താൻ പറ്റിയ ബ്രൗൺ ബീറ്റൽ ക്രോസ് ഇനത്തിൽപ്പെട്ട നല്ലൊരു ഉഷരൻ മുട്ടൻകുട്ടിയാണ്. നല്ല തീറ്റയും കുടിയുണ്ട്. ഇതിന് വില ചോദിക്കുന്നത് പതിനായിരത്തി അറുന്നൂറ് രൂപയാണ്. വിലയിൽ ചെറിയ അഡ്ജസ്റ്റ്മെന്റ് ഉണ്ടായിരിക്കുന്നതാണ്. സ്ഥലം മഞ്ചേരി. ഓൾ കേരള ഡെലിവറി സൗകര്യം ഉണ്ടായിരിക്കും. നല്ല ക്വാളിറ്റിയുള്ള, നല്ല തീറ്റയും കുടിയും ഇടനീട്ടവും നല്ല കാലുയരവും നല്ല വളർച്ചയുള്ള നല്ല ആക്റ്റീവായിട്ടുള്ള മുട്ടൻകുട്ടിയാണ്. നല്ല ഫേസ് പഞ്ചൊക്കെ ഉണ്ട്. വളർത്തുകാർക്ക് എന്തുകൊണ്ടും അനുയോജ്യമാണ്. ഗ്രൂം ചെയ്ത് ക്രോസിങ്ങിന് വേണ്ടിയൊക്കെ പേരന്റ് സ്റ്റോക്കാക്കി നിർത്താൻ അനുയോജ്യമായ നല്ല മുട്ടൻകുട്ടിയാണ്. ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. സ്ഥലം മഞ്ചേരി. ഈ വീഡിയോയിൽ കാണുന്ന പതിനഞ്ച് പുള്ളി കോഴിക്കുഞ്ഞുങ്ങൾ വിൽപ്പനയ്ക്ക്. സ്ഥലം തിരുവനന്തപുരം. ഇരുപതും ഇരുപത്തഞ്ച് ദിവസം പ്രായമുള്ള കോഴിക്കുഞ്ഞുങ്ങളാണ്. ഒരു പീസിന് നൂറ്റി നാൽപ്പത് രൂപയാണ് വില ചോദിക്കുന്നത്. ഡെലിവറി സൗകര്യമുണ്ട്. ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. നല്ല ആക്റ്റീവായിട്ടുള്ള പുള്ളിക്കോഴി കുഞ്ഞുങ്ങളാണ്. തീറ്റയെല്ലാം തിന്നു തുടങ്ങിയതാണ്. നല്ല ക്വാളിറ്റിയുള്ള കുഞ്ഞുങ്ങളാണ്. വളർത്താൻ അനുയോജ്യവുമാണ്. ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. സ്ഥലം തിരുവനന്തപുരം. ഈ വീഡിയോയിൽ കാണുന്ന നല്ല വലിപ്പമുള്ള ഒരു ക്രോസ് ബ്രീഡ് മുട്ടൻ വിൽപ്പനയ്ക്ക്. നാൽപ്പത്തഞ്ചിന് അൻപത് കെ ജിക്ക് ഇടയ്ക്കിൽ ബോഡി വെയിറ്റ് വരുന്ന നല്ല ക്വാളിറ്റിയുള്ള, നല്ല ക്രോസിംഗ് ടെൻഡൻസി ഒക്കെയുള്ള ഇതിനെ ഫാമുകളിലൊക്കെ പേരന്റ് സ്റ്റോക്കാക്കി നിർത്താൻ അനുയോജ്യമാണ്. ഡെലിവറി സൗകര്യമുണ്ട്. ഇതിന് വില ചോദിക്കുന്നത് ഇരുപത്തി രണ്ടായിരം രൂപയാണ്. സ്ഥലം കണ്ണൂർ. ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. നല്ല ക്വാളിറ്റിയുള്ളൊരു ക്രോസ് ബ്രീഡ് മുട്ടനാണ്. ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. സ്ഥലം കണ്ണൂർ. ഈ വീഡിയോയിൽ കാണുന്ന നല്ലൊരു മലബാറി ക്രോസ് പിടക്കുട്ടി വിൽപ്പനയ്ക്ക്. അഞ്ചു മാസം പ്രായം. നല്ല തീറ്റയും കുടി ഇടനീട്ടവും നല്ല പാൽ പാലുള്ള തള്ളയാടിന്റെ പാല് കുടിച്ച് വളർന്ന കുട്ടിയുമാണ്. ഇതിന് വില ചോദിക്കുന്നത് ആറായിരം രൂപയാണ്. ഓൾ കേരള ഡെലിവറി സൗകര്യമുണ്ട്. സ്ഥലം മലപ്പുറം ജില്ലയിൽ ചാപ്പനങ്ങാടിക്കടുത്ത് വട്ടപ്പറമ്പ്. ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. നല്ല ക്വാളിറ്റിയുള്ള, നല്ല ചെവിയിറക്കവും ഇടനീളവും കാലുയരവും നല്ല വളർച്ചയുള്ള പിടക്കുട്ടിയാണ്. നല്ല ക്വാളിറ്റിയിലുള്ള ഇതിനെ ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. ഈ വീഡിയോയിൽ കാണുന്ന കടിഞ്ഞൂൽ ചെനയാട് വിൽപ്പനയ്ക്ക്. രണ്ട് മാസം ചെന കൺഫേം ആണ്. സ്ഥലം കട്ടാക്കട, തിരുവനന്തപുരം ജില്ല. ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ നേരിട്ട് ബന്ധപ്പെട്ട് വിലയും മറ്റ് ഡീറ്റെയിൽസും മനസ്സിലാക്കുക. വളർത്തുകാർക്ക് എന്തുകൊണ്ട് അനുയോജ്യമായ ഒരാടാണ്. ഈ വീഡിയോയിൽ കാണുന്ന ഒരു ക്രോസ് ബ്രീഡ് മുട്ടൻ വിൽപ്പനയ്ക്ക്. എട്ട് മാസം പ്രായം. സ്ഥലം കട്ടാക്കട, തിരുവനന്തപുരം. വിലയും മറ്റു ഡീറ്റെയിൽസും താഴെ കാണുന്ന നമ്പറിൽ നേരിട്ട് ബന്ധപ്പെട്ട് മനസ്സിലാക്കുക. വളർത്തുകാർക്ക് എന്തുകൊണ്ട് അനുയോജ്യമായ നല്ല ക്വാളിറ്റിയുള്ള ഇടനീട്ടവും വളർച്ചയും കാലുയരവും ചെവിയിറക്കമൊക്കെയുള്ള നല്ല ക്വാളിറ്റിയിലുള്ള ഈ മുട്ടനെ ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. സ്ഥലം തിരുവനന്തപുരം ജില്ലയിൽ കട്ടാക്കട.
ഈ വീഡിയോയിൽ കാണുന്ന ഒരു മലബാറി ചെനയാട് വിൽപ്പനയ്ക്ക്. നല്ല തീറ്റയും കുടിയും പാലുമുള്ള ആടാണ്. ഇതിന് വില ചോദിക്കുന്നത് പതിനൊന്ന് എണ്ണൂറ്. കച്ചവടത്തിന്റെ ഭാഗമായി വിലയിൽ ചെറിയ അഡ്ജസ്റ്റ്മെന്റ് ഉണ്ടായിരിക്കുന്നതാണ്. സ്ഥലം മലപ്പുറം ജില്ലയിൽ പാണ്ടിക്കാട്. ഡെലിവറി സൗകര്യമുണ്ട്. ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. ഈ വീഡിയോയിൽ കാണുന്ന ഒരു ക്രോസ് ബ്രീഡ് മുട്ടൻ വിൽപ്പനയ്ക്ക്. നല്ല തീറ്റയും കൂടി ഇടനീട്ടവും നല്ല ക്രോസിംഗ് ടെൻഡൻസിയുള്ള ഇതിന് വില ചോദിക്കുന്നത് പതിനയ്യായിരത്തി അറുന്നൂറ് രൂപയാണ്. സ്ഥലം കോട്ടയ്ക്കൽ. ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. നല്ല തീറ്റയും കൂടി ഇടനീട്ടവും കാലുയരവും നല്ല ചെവിയിറക്കമൊക്കെയുള്ള നല്ലൊരു ക്രോസ് ബ്രീഡ് മുട്ടനാണ്. ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. ഈ വീഡിയോയിൽ കാണുന്ന ഒരു ഒരു ക്രോസ് ബ്രീഡ് കടിഞ്ഞൂൽ ആടും അതിന്റെ മൂന്നര മാസം കഴിഞ്ഞ ഹൈദരാബാദി ക്രോസ് മുട്ടൻകുട്ടിയും വിൽപ്പനയ്ക്ക്. ഇതിന് രണ്ടിനും കൂടി വില ചോദിക്കുന്നത് ഇരുപത്തെണ്ണായിരത്തി അഞ്ഞൂറ് രൂപയാണ്. സ്ഥലം തിരൂർ കുറ്റിപ്പാല. ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. വളർത്തുകാർക്ക് എന്തുകൊണ്ട് അനുയോജ്യമായ നല്ല ക്വാളിറ്റിയുള്ള ആടുകളാണ്. ഈ വീഡിയോയിൽ കാണുന്ന വളർത്താൻ അനുയോജ്യമായ ഒരു ആടും അതിന്റെ ഒരു പിടക്കുട്ടിയും വിൽപ്പനയ്ക്ക്. നല്ല തീറ്റയും കൂടി ഇടനീട്ടവും നല്ല അത്യാവശ്യം പാലുള്ള തള്ളയാടുമാണ്. നല്ല ആക്റ്റീവായിട്ടുള്ള പിടക്കുട്ടിയും. ഇതിന് രണ്ടിനും കൂടി വില ചോദിക്കുന്നത് പതിനായിരത്തി അറുന്നൂറ് രൂപയാണ്. സ്ഥലം മഞ്ചേരി. ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. നല്ല ക്വാളിറ്റിയുള്ള ആടുകളാണ്. വളർത്തുകാർക്ക് എന്തുകൊണ്ട് അനുയോജ്യവുമാണ്. സ്ഥലം മഞ്ചേരി. ഈ വീഡിയോയിൽ കാണുന്ന ഒരു കടിഞ്ഞൂൽ മലബാറി ആട് വിൽപ്പനയ്ക്ക്. ഉദ്ദേശിക്കുന്ന വില എണ്ണായിരത്തി അഞ്ഞൂറ് രൂപയാണ്. സ്ഥലം പട്ടാമ്പി. ഡെലിവറി സൗകര്യമുണ്ട്. ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. വളർത്തുകാർക്ക് എന്തുകൊണ്ട് അനുയോജ്യമായ നല്ല ക്വാളിറ്റിയിലുള്ള ആടാണ്. ഈ വീഡിയോയിൽ കാണുന്ന ഒരു എച്ച് എഫ് ജേഴ്സി ക്രോസ് നിറചന പശു വിൽപ്പനയ്ക്ക്. മൂന്നാമത്തെ പ്ര ചെനയാണ്. മൂന്നാമത്തെ പ്രസവത്തിനുള്ള ചെനയാണ്. പ്രസവിക്കാൻ ഇനി ഒരു ആഴ്ച മാത്രം ബാക്കി. ഇരുപതിനും ഇരുപത്തിരണ്ടിനും ഇടയിൽ ലിറ്റർ പാല് കറന്നിരുന്ന പശുവാണ്. ഇതിന് വില ചോദിക്കുന്നത് തൊണ്ണൂറ്റി ഏഴായിരം രൂപയാണ്. സ്ഥലം മലപ്പുറം ജില്ലയിൽ മഞ്ചേരി. ഓൾ കേരള ട്രാൻസ്പോർട്ടേഷൻ സൗകര്യമുണ്ട്. ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. നല്ല ക്വാളിറ്റിയുള്ള, വളർത്താൻ അനുയോജ്യമായ, നല്ല തീറ്റയും കൂടി ഇടനീ നല്ല പാലുമുള്ള പശുവാണ്. ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. സ്ഥലം മഞ്ചേരിയാണ്. ഇരുപതിനും ഇരുപത്തിരണ്ട് ലിറ്ററിനും ഇടയ്ക്ക് പാലുണ്ടായിരുന്ന പശുവാണ് കഴിഞ്ഞ പ്രസവത്തിൽ. ഇത് മൂന്നാം പ്രസവമാണ്. നല്ല ക്വാളിറ്റിയുള്ള, നല്ല മടി പവറൊക്കെയുള്ള നല്ല ക്വാളിറ്റിയുള്ള പശുവാണ്. വളർത്തുകാർക്ക് എന്തുകൊണ്ട് അനുയോജ്യവുമാണ്. ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. ഓൾ കേരള ഡെലിവറി സൗകര്യമുണ്ട്. സ്ഥലം മലപ്പുറം ജില്ലയിൽ മഞ്ചേരി. ഈ വീഡിയോയിൽ കാണുന്ന മൂന്ന് മാസം പ്രായമുള്ള രണ്ട് പിടക്കുട്ടികൾ വിൽപ്പനയ്ക്ക്. സ്ഥലം തിരുവനന്തപുരം ജില്ലയിൽ കട്ടാക്കട. ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ നേരിട്ട് ബന്ധപ്പെട്ട് വിലയും മറ്റു ഡീറ്റെയിൽസും മനസ്സിലാക്കുക. നല്ല ക്വാളിറ്റിയുള്ള, വളർത്താൻ അനുയോജ്യമായ, നല്ല തീറ്റയും കുടിയും ഇടനീട്ടവും ചെവിയിറക്കവും കാലുയരവും വളർച്ചയുള്ള കുട്ടികളാണ്. ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക.
ഈ വീഡിയോയിൽ കാണുന്ന രണ്ട് സിരോഹി പിടക്കുട്ടികൾ വിൽപ്പനയ്ക്ക്. രണ്ട് മാസം പ്രായമുണ്ട്. സ്ഥലം തിരുവനന്തപുരം ജില്ലയിൽ കട്ടാക്കട. ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ നേരിട്ട് ബന്ധപ്പെട്ട് വിലയും മറ്റു ഡീറ്റെയിൽസും മനസ്സിലാക്കുക. നല്ല ക്വാളിറ്റിയുള്ള, നല്ല തീറ്റയും കൂടിയൊക്കെയുള്ള, വളർത്താൻ അനുയോജ്യമായ കുട്ടികളാണ്. ഈ വീഡിയോയിൽ കാണുന്ന വളർത്താൻ എന്തുകൊണ്ട് അനുയോജ്യമായ രണ്ട് സൂപ്പർ ക്രോസ് ബ്രീഡ് മുട്ടന്മാർ വിൽപ്പനയ്ക്ക്. സ്ഥലം കോഴിക്കോട് പയ്യോളി. വളർത്താൻ ഉത്തമം, നല്ല തീറ്റയും കൂടി ഇടനീട്ടവും നല്ല വളർച്ചയും നല്ല ക്രോസിംഗ് ടെൻഡൻസിയും ഒക്കെ ഉള്ള മുട്ടന്മാരാണ്. വളർത്തുകാർക്ക് എന്തുകൊണ്ട് അനുയോജ്യവുമാണ്. ഇതിന് രണ്ടിനും കൂടി വില ചോദിക്കുന്നത് ഇരുപത്തോരായിരത്തി അറുന്നൂറ് രൂപയാണ്. ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. സ്ഥലം കോഴിക്കോട് ജില്ലയിൽ പയ്യോളി. നിബന്ധനകളോടുകൂടി ഡെലിവറി ചെയ്തു കൊടുക്കുന്നു. ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. നല്ല ക്വാളിറ്റിയുള്ള, വളർത്താൻ അനുയോജ്യമായ, ഫാമുകളിലൊക്കെ പേരന്റ് സ്റ്റോക്കാക്കി ക്രോസിങ്ങിന് വേണ്ടി നിർത്താൻ അനുയോജ്യമായ മുട്ടൻകുട്ടികളാണ്. ഈ വീഡിയോയിൽ കാണുന്ന വളർത്താൻ അനുയോജ്യമായ ഒരു മലബാറി പിടക്കുട്ടി വിൽപ്പനയ്ക്ക്. നല്ല തീറ്റയും കുടി ഇടനീട്ടവും നല്ല വളർച്ചയുള്ള നല്ല ക്വാളിറ്റിയുള്ള കുട്ടിയാണ്. നല്ല പാല് കുടിച്ച് വളർന്ന നല്ല പാലുള്ള തള്ളയാടിന്റെ കുട്ടിയുമാണ്. വളർത്തുകാർക്ക് എന്തുകൊണ്ട് അനുയോജ്യമായ ഇതിന് വില ചോദിക്കുന്നത് എണ്ണായിരത്തി എണ്ണൂറ് രൂപയാണ്. സ്ഥലം മഞ്ചേരി. ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. ഈ വീഡിയോയിൽ കാണുന്ന വളർത്താൻ പറ്റിയ നല്ല അടിപൊളി നാല് മുട്ടൻ കുട്ടികൾ വിൽപ്പനയ്ക്ക്. നാല് മാസം പ്രായം. വില ചോദിക്കുന്നത് നാലിനും കൂടി പത്തൊമ്പതിനായിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റൊമ്പത് രൂപയാണ്. വില ഫിക്സഡ് ആണ്. സ്ഥലം കായംകുളം. ട്രാൻസ്പോർട്ടേഷൻ സൗകര്യമുണ്ട്. ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. നല്ല തീറ്റയും കൂടി ഇടനീട്ടവും നല്ല വളർച്ചയുള്ള നാല് മുട്ടന്മാരാണ്. വളർത്തുകാർക്ക് എന്തുകൊണ്ട് അനുയോജ്യവുമാണ്. ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. സ്ഥലം കായംകുളം. ഈ വീഡിയോയിൽ കാണുന്നൊരു ഹൈദരാബാദി ക്വാളിറ്റി മുട്ടൻകുട്ടി നാലര മാസം പ്രായമാകുന്നു. വളർത്താൻ ഉത്തമം. നല്ല തീറ്റയും കൂടി ഇടനീട്ടവും നല്ല വളർച്ചയുള്ള കുട്ടിയാണ്. നല്ല ക്രോസിംഗ് ടെൻഡൻസിയും ഉണ്ട്. വില ചോദിക്കുന്നത് പതിമൂവായിരത്തി അഞ്ഞൂറ് രൂപയാണ്. സ്ഥലം കായംകുളം. ട്രാൻസ്പോർട്ടേഷൻ സൗകര്യമുണ്ട്. ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. നല്ല ക്വാളിറ്റിയുള്ള ഫേസ് പഞ്ചും ചെവിയിറക്കവും ഒക്കെയുള്ള മുട്ടൻകുട്ടിയാണ്. വളർത്താൻ അനുയോജ്യമായി ഇതിന് ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. സ്ഥലം കായംകുളം. ഈ വീഡിയോയിൽ കാണുന്ന ക്വാളിറ്റി വലിയ മലബാറി കടിഞ്ഞൂൽ പാലാട് വിൽപ്പനയ്ക്ക്. നല്ല നീട്ടവും ഇടനീട്ടവും പൊക്കവും നല്ല തീറ്റയും കുടിയും നല്ല ക്വാളിറ്റിയും നല്ല ഇണക്കവുമുള്ള ആടാണ്. വില ചോദിക്കുന്നത് പതിനയ്യായിരത്തി ഇരുന്നൂറ് രൂപയാണ്. സ്ഥലം കായംകുളം. ട്രാൻസ്പോർട്ടേഷൻ സൗകര്യമുണ്ട്. ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. ഈ വീഡിയോയിൽ കാണുന്ന നല്ല മൂന്ന് മലബാറി പാൽ കൊടുത്ത് വളർത്താൻ കഴിയുന്ന മുട്ടൻ കുട്ടികൾ വിൽപ്പനയ്ക്ക്. വില മൂന്നിനും കൂടി ഒമ്പതിനായിരത്തി എണ്ണൂറ് രൂപയാണ്. സ്ഥലം കായംകുളം. ട്രാൻസ്പോർട്ടേഷൻ സൗകര്യമുണ്ട്. ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. നല്ല ക്വാളിറ്റിയുള്ള തീറ്റയും കൂടിയൊക്കെ പതുക്കെ തുടങ്ങിയ മുട്ടൻകുട്ടികളാണ്. വളർത്തുകാർക്ക് എന്തുകൊണ്ട് അനുയോജ്യമായ നല്ല ക്രോസ് ബ്രീഡിലും ഒക്കെയുള്ള നല്ല ചെവിയിറക്കമുള്ള മുട്ടൻകുട്ടികളുമുണ്ട്. നല്ല ക്വാളിറ്റിയുള്ള ഈ മുട്ടൻകുട്ടികളെ പാൽ കൊടുത്ത് വളർത്താൻ പറ്റുന്നവർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. സ്ഥലം കായംകുളം. ഈ വീഡിയോയിൽ കാണുന്ന നേർച്ചയ്ക്ക് ഇറച്ചിക്കും ക്രോസിങ്ങിനും വളർത്താനൊക്കെ പറ്റിയ മുട്ടൻ വിൽപ്പനയ്ക്ക്. സ്ഥലം ആലപ്പുഴ പുറക്കാട്. നല്ല തീറ്റയും കൂടി ഇടനീട്ടവും നല്ല ക്വാളിറ്റിയുമുള്ള മുട്ടനാണ്. ക്രോസിങ്ങിനെല്ലാം ഫാമുകളിൽ പേരന്റ് സ്റ്റോക്കാക്കി നിർത്താൻ അനുയോജ്യമായ മുട്ടനാണ്. അതുപോലെ തന്നെ നല്ല ഇറച്ചി തൂക്കമുള്ള ഇതിനെ ഇറച്ചി ആവശ്യങ്ങൾക്ക് അനുയോജ്യമാണ്. കല്യാണ വിശേഷ നേർച്ച ആവശ്യങ്ങൾക്കൊക്കെ അനുയോജ്യമായ ഇറച്ചി തൂക്കമുള്ള നല്ല ക്വാളിറ്റിയിലുള്ള മുട്ടനാണ്. ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. സ്ഥലം മലപ്പുറം ജില്ലയിൽ പുറക്കാട്. ഇതിന് വില ചോദിക്കുന്നത് ഇരുപത്തിനാലായിരത്തി അഞ്ഞൂറ് രൂപയാണ്. ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. സ്ഥലം പാലക്കാട് ജില്ലയിൽ പുറക്കാട്. ഈ വീഡിയോയിൽ കാണുന്ന ചെറി ചെറിയൊരു മലബാറി ആടും അതിന്റെ ഒരു മുട്ടൻകുട്ടിയും വിൽപ്പനയ്ക്ക്. നല്ല തീറ്റയും കൂടി ഇടനീട്ടവും നല്ല ക്വാളിറ്റിയുള്ള മലബാറി ആടാണ്. നല്ല പാലുമുണ്ട്. കുട്ടി കുടിച്ചാലും വീട്ടാവശ്യത്തിനുള്ള പാല് കിട്ടും. രണ്ട് കുട്ടി ഉണ്ടായിരുന്നതാണ്, ഒരു കുട്ടിയെ പിരിച്ചതാണ്. ഈ ആടിനെയും കുട്ടിക്കും കൂടി വില ചോദിക്കുന്നത് പതിനാറായിരം രൂപയാണ്. സ്ഥലം പാലക്കാട് ജില്ലയിൽ ചെർപ്പുളശ്ശേരി. ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. നല്ല ക്വാളിറ്റിയുള്ള, നല്ല വൃത്തിയുള്ള, നല്ല മടി പവറൊക്കെയുള്ള നല്ല ആടാണ്. അത്യാവശ്യം നല്ല പാലുമുണ്ട്. കുട്ടിയെ മാറ്റിയിട്ടാൽ മുക്കാൽ ലിറ്റർ പാല് കിട്ടും രാവിലെ. ബാക്കിയുള്ളത് കുട്ടിക്ക് കുടിക്കുകയും ചെയ്യാം. നല്ല പെട്ടെന്ന് പാലിറങ്ങുന്ന ആടാണ്. നല്ല ക്വാളിറ്റിയുള്ള ആടാണ്. വളർത്തുകാർക്ക് അനുയോജ്യവുമാണ്. ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. ഇതോടുകൂടി ഇന്നത്തെ വീഡിയോ അവസാനിക്കുകയാണ്. നിങ്ങൾക്ക് നിങ്ങളുടെ കാർഷിക സാധനങ്ങൾ ഫ്രീ ആയി ഞങ്ങളുടെ യൂട്യൂബ് ചാനൽ വഴി വിൽപ്പനയ്ക്ക് താല്പര്യമുണ്ടെങ്കിൽ എന്റെ വാട്സപ്പ് നമ്പറായ eight five eight nine eight three nine seven two ഫോറിൽ ബന്ധപ്പെടുക. വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. പുതിയ വീഡിയോ ആയി വീണ്ടും വരുന്നവരെ ഗുഡ് ബൈ.